ഹായ് ഫ്രണ്ട്സ്, ഏഞ്ചൽ ടെക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ motha അഥവാ cobia ഫിഷിൻ്റെ വിലയും അതിൻ്റെ കാഴ്ചകളാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അത് വിഴിഞ്ഞം കടപ്പുറത്ത് നമ്മൾ വന്നപ്പോൾ ഇന്നലെ അഥവാ അത് ഏകദേശം മുപ്പതാം തീയതി മുപ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് ഏകദേശം ഒരു പതിനൊന്നരയ്ക്ക് ശേഷമാണ് ഈ രണ്ട് മീൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ വിലയും കാഴ്ചകളും നിങ്ങളെ അറിയിക്കാൻ നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണിൽ ഓൾ എന്ന നോട്ടിഫിക്കേഷൻ പ്രസ് ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂട്ടുകാർ മറക്കരുത്. വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്കിനി cobia fish അഥവാ motha മീനിൻ്റെ വിലയും കാഴ്ചകളിലോട്ട് പോകാം.
മൂവായിരം, മൂവായിരത്തി അഞ്ഞൂറ്, മൂവായിരത്തി അഞ്ഞൂറ് രൂപ, മൂവായിരത്തി അഞ്ഞൂറ്, മൂവായിരത്തി അറുന്നൂറ്, എഴുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ്, തൊള്ളായിരം, നാലായിരം, നാലായിരം, നാലായിരത്തി ഒരുന്നൂറ്, ഇരുന്നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ്, നാലായിരത്തി അഞ്ഞൂറ്, അറുന്നൂറ്, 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 നാലായിരത്തി അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ്, എണ്ണൂറ്, തൊള്ളായിരം, തൊള്ളായിരം, അയ്യായിരം, അയ്യായിരം രൂപ, അയ്യായിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ്, അയ്യായിരത്തി ഒരുന്നൂറ്റമ്പത്, ഒരുന്നൂറ്റമ്പത്, അയ്യായിരത്തി ഒരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, അയ്യായിരത്തി ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, അയ്യായിരത്തി മുന്നൂറ്, മുന്നൂറ് രൂപ, അയ്യായിരത്തി മുന്നൂറ്, മുന്നൂറ്റമ്പത്, മുന്നൂറ്റമ്പത്, അയ്യായിരത്തി മുന്നൂറ്റമ്പത്, മുന്നൂറ്റമ്പത് രൂപ, അയ്യായിരത്തി മുന്നൂറ്റമ്പത് രൂപ, അയ്യായിരത്തി മുന്നൂറ്റമ്പത്, അയ്യായിരത്തി മുന്നൂറ്റമ്പത് രൂപ, അയ്യായിരത്തി മുന്നൂറ്റമ്പത്.
മോത മോത നാലായിരം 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 മൂവായിരം മൂവായിരം അഞ്ഞൂറ് മൂവായിരത്തി അറുന്നൂ അമ്പത് അറുന്നൂറ് മൂവായിരത്തി അറുന്നൂറ് അറുന്നൂറ്റമ്പത് അറുന്നൂറ്റമ്പത് മൂവായിരത്തി അറുന്നൂറ്റമ്പത് രാജു മൂവായിരത്തി അറുന്നൂറ്റമ്പത് അറുന്നൂറ്റമ്പത് മൂവായിരത്തി അറുന്നൂറ്റമ്പത് രൂപ അറുന്നൂറ്റമ്പത് എഴുന്നൂറ് അമ്പത് എണ്ണൂറ് അൻപത് തൊള്ളായിരം തൊള്ളായിരം അയ്യ നാലായിരം നാലായിരം നാലായിരത്തി അമ്പത് അൻപത് ഒരുന്നൂറ് ഒരുന്നൂറ് നാല് ഒരുന്നൂറ്റമ്പത് ഇരുന്നൂറ് നാല് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് നാല് മുന്നൂറ്റമ്പത് നാനൂറ് നാനൂറ്റമ്പത് നാല് അഞ്ഞൂറ് അഞ്ഞൂറ് നാലഞ്ഞൂറ് അഞ്ഞൂറ് നാലായിരത്തി അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് അഞ്ഞൂറ് നാലായിരത്തി അഞ്ഞൂറ് രൂപ അമ്പത് അറുന്നൂറ് നാല് അറുന്നൂറ് അറുന്നൂറ് അമ്പത് അറുന്നൂ എഴുന്നൂറ് നാല് എഴുന്നൂറ് എഴുന്നൂറ് രൂപ നാലായിരത്തി എഴുന്നൂറ് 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 കൂട്ടിയുണ്ടോ?
എത്ര കിലോ ഉണ്ടോ അത്?
നാലായിരത്തി എഴുന്നൂറ്.
അപ്പോൾ കൂട്ടുകാർ motha അഥവാ cobia ഫിഷിൻ്റെ വില കണ്ടു കാണും. രണ്ട് മീനാണ് ലേലം വിളിച്ചിട്ടുള്ളത്. അതിൽ ഒരു മീൻ വിറ്റ് പോയത് അയ്യായിരത്തി മുന്നൂറ്റമ്പത് രൂപയ്ക്കും ഒരു മീൻ വിറ്റ് പോയത് നാലായിരത്തി എഴുന്നൂറ് രൂപയ്ക്കുമാണ്. അപ്പോൾ ഇന്നത്തെ കടപ്പുറത്തിലെ മോതയുടെ വില ഇതാണ്. വിഴിഞ്ഞം കടപ്പുറത്ത് ഇന്നത്തെ കാഴ്ചകളൊക്കെ ഇത് തന്നെയാണ്, motha കാഴ്ചകൾ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓൾ not press ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടീസ് ലഭിക്കുകയുള്ളൂ.
അപ്പോൾ കൂട്ടുകാരെ, മോതയുടെ വിലയും അതിൻ്റെ കാഴ്ചകളും കണ്ട് നിങ്ങൾ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എന്നെ ഇത്രത്തോളം സപ്പോർട്ട് ചെയ്യാൻ എല്ലാ കൂട്ടരും നന്ദി അറിയിച്ചുകൊണ്ട് വീഡിയോ നിർത്തുകയാണ്. ഏഞ്ചൽ ടെക്കിൻ്റെ അടുത്ത വീഡിയോ കാണുന്നവർ എൻ്റെ എല്ലാ കൂട്ടുകാരും നന്ദി അറിയിച്ചുകൊണ്ട് വീഡിയോ നിർത്തുന്നു. Okay, bye bye.